കോടതികളും മറ്റൊരു കേസിലും ഇല്ലാത്തൊരു സൗമനസ്യം ഇതിലെ പ്രതികളോട് കാണിക്കുന്നു എന്നൊരു സംശയമാണ് ഉണ്ടായത്. കാരണം ഈ പതിനാറ് വർഷവും ഒരു ഈ പ്രതികൾ ഹാജരാകാതിരു ഇരിക്കുമ്പോൾ പോലും ഒരു വാറന്റ് പോലും ഈ ഒരു കോടതിയിൽ നിന്ന് അയച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
മുൻ മന്ത്രിയും തിരുവനന്തപുരം എം എൽ എയുമായ ആന്റണി രാജു തൊണ്ടി മുതൽ തിരിമറി കേസിൽ കുറ്റക്കാരനാണെന്ന് Nedumangad judicial first class magistrate കോടതി വിധിച്ചതോടെ കേരള രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലഹരിമരുന്ന് കേസിലെ പ്രതിയെ രക്ഷിക്കാൻ കോടതിയുടെ കസ്റ്റഡിയിലുള്ള തൊണ്ടിമുതലിൽ അഭിഭാഷകൻ തന്നെ നേരിട്ടിറങ്ങി കൃത്രിമം കാണിച്ചെന്ന അതീവ ഗുരുതരമായ കണ്ടെത്തലാണ് കോടതി നടത്തിയിരിക്കുന്നത്. മുപ്പത്തിനാല് വർഷം മുമ്പ് നടന്ന ഈ സംഭവത്തിൽ ആന്റണി രാജുവിനെതിരെ ചുമത്തിയിരുന്ന ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ ഉൾപ്പെടെയുള്ള എട്ടോളം നിർണായകമായ വകുപ്പുകൾ കോടതിയിൽ തെളിയുകയും ചെയ്തു. കേസിൽ ഒന്നാം പ്രതിയായി മുൻ കോടതി ജീവനക്കാരൻ കെ എസ് ജോസും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. നീതിപീഠത്തെ കബളിപ്പിക്കാനും ലഹരിമരുന്ന് കേസിലെ പ്രതിയെ രക്ഷിക്കാനും വേണ്ടി നടത്തിയ ഈ ചതി പുറത്തു കൊണ്ടുവരുന്നതിലും കേസിലെ നിയമപരമായ വിധി വരെ എത്തിക്കുന്നതിലും മാധ്യമ സിൻഡിക്കേറ്റ് എഡിറ്റർ അനിൽ ഇമ്മാനുവൽ എന്ന മാധ്യമപ്രവർത്തകൻ നടത്തിയ പോരാട്ടം സമാനതകൾ ഇല്ലാത്തത് കൂടിയാണ്. അധികാരത്തിന്റെ ഇടനാഴികളിൽ സ്വാധീനം ഉപയോഗിച്ച് ആന്റണി രാജു ഓരോ ഘട്ടത്തിലും അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം അതിനെ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചത് അനിൽ ഇമ്മാനുവലിന്റെ അന്വേഷണാത്മക പത്രപ്രവർത്തനം കൂടിയാണ്. ഇതൊരു മാധ്യമ പ്രവർത്തകന്റെയും അതുപോലെ മാധ്യമ പ്രവർത്തനത്തിന്റെയും വിജയം കൂടിയാണ്. ഈ വിഷയത്തിൽ അനിൽ ഇമ്മാനുവൽ ഫോക്കസ് ന്യൂസിനോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വാക്കുകളൊന്ന് കേൾക്കാം. ആന്റണി രാജുവിന്റെ വിധി വന്നിട്ടുണ്ട്, എങ്ങനെ പ്രതികരിക്കുന്നു?
അതെ, ഇതില് ഈ വ്യക്തിപരമായ നേട്ടം എന്നല്ല, ഇതൊരു നിയമവാഴ്ച നിലനിൽക്കുന്നു എന്നുള്ളത് അടിവരയിട്ട് ഉറപ്പിക്കുന്ന ഒരു വിജയമാണിത്, ഒരു വിധിയാണിത്. അതായത് റൂൾ ഓഫ് ലോ പ്രിവെയിൽ ചെയ്യുന്ന ഒരു നാട്ടിൽ നിങ്ങളോളം നീട്ടിക്കൊണ്ടുപോയി ഇല്ലാതാക്കി കളയാനുമുള്ള ശ്രമം നടക്കുമ്പോൾ അത് അങ്ങനെ വിജയിക്കില്ല, ഏത് കാലത്തായാലും അതിന് മറുപടി പറഞ്ഞേ തീരൂ എന്ന ഒരു ഒരു സന്ദേശമാണ് ഈ വിധിയിലൂടെ ഉണ്ടാ പുറത്തു വരുന്നതെന്നാണ് എനിക്ക് ഞാൻ എൻ്റെ ഞാൻ എൻ്റെ അഭിപ്രായം. ഞാൻ അങ്ങനെയാണ് ഇതിനെ കാണുന്നത്. വ്യക്തിപരമായി എനിക്ക് ഇക്കാര്യത്തിൽ ഇതുമായി ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് ഇതൊരു ഈ തരത്തിൽ, അതായത് ഇരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലുണ്ടായ കേസാണ്, ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയും ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടാകാതെ കോടതികളിൽ പതിനാറ് വർഷം കോടതിയിലും കെട്ടിക്കിടക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ആ ഘട്ടത്തിൽ എനിക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ എനിക്കുണ്ടായ സംശയം, കോടതികളും മറ്റൊരു കേസിലും ഇല്ലാത്തൊരു സൗമനസ്യം ഇതിലെ പ്രതികളോട് കാണിക്കുന്നു എന്നൊരു സംശയമാണ് ഉണ്ടായത്. കാരണം ഈ പതിനാറ് വർഷവും ഒരു ഈ പ്രതികൾ ഹാജരാകാതിരു ഇരിക്കുമ്പോൾ പോലും ഒരു വാറന്റ് പോലും ഈ ഒരു കോടതിയിൽ നിന്ന് അയച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അങ്ങനെയൊക്കെ മനസ്സിലായ ശേഷമാണ് ഇതിന്റെ രേഖകൾ ശേഖരിക്കാൻ ശ്രമം നടത്തിയത്. രേഖകൾ ശേഖരിക്കുമ്പോൾ ഞാൻ അന്ന് ജോലി ചെയ്ത മാധ്യമ സ്ഥാപനത്തിന് ഇത് കൊടുക്കാൻ താല്പര്യമില്ല എന്ന് വ്യക്തമായി പറയുമ്പോഴാണ് ഞാനത് എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. ഏഴ് ദിവസമായി ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴ് മുതൽ അങ്ങനെ പോസ്റ്റ് ചെയ്ത ശേഷമാണ് മറ്റു മാധ്യമങ്ങളെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് അവസാനം ഈ ഇതിലേക്ക് വന്ന് നിൽക്കുന്നത്.
ഈ വിധി വരുമ്പോ ഏറ്റവും അധികം പറഞ്ഞു കേൾക്കുന്ന പേര് അനിൽ ഇമ്മാനുവൽ എന്ന മാധ്യമപ്രവർത്തകന്റെ പേരാണ്.
ഓക്കെ,
അനിൽ ഇമ്മാനുവലിന്റെ ഇടപെടൽ എത്രത്തോളമായിരുന്നു?
ആ ഇടപെടലാണ് ഞാൻ ഈ പറഞ്ഞത്. ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുതലാണ് സജീവമായിട്ട് ഈ ഈ കേസിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയത്. അങ്ങനെ അന്വേഷിച്ചാണ് അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കോടതിയിൽ കേസ് കെട്ടിക്കിടക്കുകയാണെന്ന് മനസ്സിലാകുന്നു. പിന്നീട് രേഖകൾ ശേഖരിക്കുന്നു. രേഖകൾ ശേഖരിച്ചു കൊണ്ടുവരുമ്പോൾ അന്ന് ഞാൻ ജോലി ചെയ്ത മാധ്യമ സ്ഥാപനത്തിൽ കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അപ്പോഴാണ് ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇടുന്നത്. ഫേസ്ബുക്ക് അക്കൗണ്ട് ഞാൻ അപ്പോൾ എന്നെ എൻ്റെ ഒരു ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്, കാരണം ഇതുപോലൊരു പൊളിറ്റിക്കലി സെൻസിറ്റീവ് ഒരു വിഷയമാകുമ്പോൾ ഇതിന്റെ രേഖയെല്ലാം ശേഖരിച്ച ശേഷം ഞാനേതോ ഒത്തുതീർപ്പിന് വിധേയനായി അല്ലെ തയ്യാറായി എന്ന് ആരെങ്കിലും കരുതും എന്നുകൂടെ തോന്നിയപ്പോഴാണ്, അല്ലാതെ ആരോട് ഫൈറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചല്ല, അങ്ങനെ കൂടെ കരുതിയിട്ടാണ് എൻ്റെ ഒരു ആത്മാഭിമാനത്തിന്റെ പ്രശ്നമായി കണ്ടുകൊണ്ടാണ് ഞാൻ ഇതിനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഫേസ്ബുക്കിൽ ഏഴ് ദിവസമായി പോസ്റ്റ് ചെയ്യുന്നു.
ഒരു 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 മാധ്യമപ്രവർത്തകന്റെ ധീരമായ നിലപാടായി ഇനിയിപ്പോ വാഴ്ത്തുന്നുണ്ട് വലിയ തരത്തിൽ.
അതിനുശേഷം ആ ഓക്കെ
പക്ഷേ അതേ മാധ്യമ ഇപ്പോ താങ്കൾ പറഞ്ഞ അതേ കൊടുക്കാതിരുന്ന അതേ മാധ്യമങ്ങൾ പോലും ഇപ്പോഴിതാ വലിയ തരത്തിൽ അത് വാർത്തയാക്കുമ്പോൾ അതൊരു മാധ്യമപ്രവർത്തകന്റെ വിജയം തന്നെയല്ലേ?
അതെ, അങ്ങനെ കാണാം. മാധ്യമ പ്രവർത്തകന്റെ വിജയമെന്നോ അല്ല മാധ്യമ പ്രവർത്തനത്തിന്റെ വിജയമെന്നോ കാണാം. എല്ലാവർക്കും അതിന് പിന്നാലെ വരേണ്ടി വരും എന്നുള്ളൊരു സത്യമാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ഞാൻ ഈ പറഞ്ഞ മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഇടുന്ന ഇട്ട് അത് മറ്റു മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്തപ്പോൾ തന്നെ അതിന് പിന്നാലെ അതിന് അവർക്കും ഇത് ഏറ്റെടുത്ത് ചെയ്യേണ്ടി വന്നു, വാർത്ത ചെയ്യേണ്ടി വന്നു. അല്ലാതെ മാറി നിൽക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഒരു കാര്യമുള്ളത്, ഞാനന്ന് കൊടുക്കുമ്പോൾ എന്നോട് വേണ്ട എന്ന് പറഞ്ഞ രേഖ എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് ഒരു വാക്കുപോലും ചോദിക്കാതെ എടുത്ത് അവർക്ക് ഉപയോഗിക്കേണ്ടി വന്നു. എന്നോട് ചോദിക്കാൻ കഴിയാത്തതുകൊണ്ട് എടുത്ത് ഉപയോഗിക്കേണ്ടി വന്നു. അങ്ങനെ ഉപയോഗ അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് എല്ലാ മാധ്യമങ്ങളും കൊടുക്കുന്ന പോലെ തന്നെ വാർത്തകൾ കൊടുക്ക കൊടുത്തുകൊണ്ട് തന്നെയാണ് അവരും ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു തെറ്റ്, അന്ന് ഉണ്ടായ തെറ്റല്ല വീഴ്ച അവർ തിരിച്ചറിഞ്ഞ് പിന്നാലെ എല്ലാവരും കൊടുക്കുമ്പോൾ കൂടെ കൂടേണ്ടി വന്നു എന്നുള്ളൊരു വാസ്തവം. അതൊരു മാധ്യമ പ്രവർത്തനത്തിന്റെ വിജയമാണത്. ഇത് മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയപ്പെടുന്ന ഈ ഈ സോക്കോൾഡ് മീഡിയ മാത്രമല്ല, നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെയും ഇത്തരം വലിയ ഇടപെടലുകൾ നടത്താൻ കഴിയുമെന്ന് എന്നുകൂടിയാണ് ബോധ്യപ്പെടുത്തി തരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന ഒരു ഓൺലൈൻ ചാനൽ തുടങ്ങി തുടങ്ങി അതിന്റെ എഡിറ്ററായി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അത് ഈ ഒരു ബോധ്യത്തിലാണ് ഞാൻ ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അനിൽ ഇമ്മാനുവൽ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എഫ് I R ഇട്ട കേസ് രണ്ടായിരത്തി ആറിൽ കുറ്റപത്രം നൽകിയിട്ടും പതിനാറ് വർഷത്തോളം വിചാരണയില്ലാതെ കെട്ടിക്കിടന്നു. ഭരണകൂടവും ഉദ്യോഗസ്ഥരും പ്രതിയും ഒത്തുചേർന്ന് നീതിപീഠത്തെ ഗാഢനിദ്രയിലാക്കിയപ്പോൾ അതിനെ തട്ടിയുണർത്താൻ അനിൽ തന്റെ പത്രപ്രവർത്തന ജീവിതം തന്നെ ഉഴിഞ്ഞുവെക്കുകയും ചെയ്തു. പ്രതികൾ കോടതിയിൽ ഹാജരാകാതെ ഇരുപത്തിരണ്ട് തവണ വാറണ്ട് പുറപ്പെടുവിച്ചിട്ടും പോലീസ് അത് നടപ്പാക്കാതിരുന്നതും ഹൈക്കോടതിയുടെ ഭരണഭാഗം പോലും അറിയാതെ കേസ് ഫയലുകൾ പൂഴ്ത്തിയതും അനിൽ പുറത്തു കൊണ്ടുവരികയും ചെയ്തു. വഞ്ചനാക്കുറ്റം കൂടി പ്രതികൾക്കെതിരെ ചുമത്തണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചതും സുപ്രീം കോടതി വരെ നീണ്ട നിയമ പോരാട്ടത്തിൽ ഉറച്ചു നിന്നതും കേസിലെ വലിയൊരു വിജയം കൂടിയായിരുന്നു. ഇതൊരു മാധ്യമ പ്രവർത്തകന്റെ വിജയമാണ്, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ വിജയം കൂടിയാണത്. അനിൽ ഇമ്മാനുവലിന്റെ ഇടപെടലിലൂടെ ഉണ്ടായ ഈ മാറ്റവും വിജയവും അഴിമതിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിന്റെ വലിയൊരു അടയാളം കൂടിയാണ്. ലോകത്തൊരിടത്തും ഇങ്ങനെയൊന്ന് ഉണ്ടായി കാണില്ലാത്ത വിധം വിചിത്രമായ ഒരു അട്ടിമറി കഥ കൂടിയാണിത്. അടിവസ്ത്രം പ്രധാന തൊണ്ടി വസ്തുവായ ഒരു കേസ്, അത് അട്ടിമറിക്കാൻ വക്കീൽ തന്നെ അത് വെട്ടിത്തയ്ച്ച് ചെറുതാക്കുകയും ചെയ്യുന്നു. ഹൈക്കോടതിയെ കബളിപ്പിക്കാൻ പ്രതിയെ അത് കോടതി മുറിയിൽ വെച്ച് തന്നെ ഇടിയിച്ച് കാണിക്കുകയും ചെയ്യുന്നു എന്നതൊക്കെ കേട്ടുകേൾവി ഇല്ലാത്തത് കൂടിയാണ്. ഇതൊരു സിനിമയിലും വന്നിട്ടുണ്ട്. ആ സിനിമ നാം കണ്ടിട്ടുള്ളതാണ്. ആ സിനിമയിൽ ഇത് വ്യക്തമായി കാണിക്കുന്നുമുണ്ട്. അടിവസ്ത്രം ഇടിയിക്കുന്നത് വരെ ആ സിനിമയിൽ എടുത്തു കാണിക്കുന്നുണ്ട്. അതേ സംഭവങ്ങൾ തന്നെയാണ് കോടതിയിൽ അരങ്ങേറിയതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് അറുപത് ഗ്രാം ഹാഷിഷുമായി പിടിയിലായ ആൻഡ്രൂ സൽവേദാർ എന്ന വിദേശിയെ രക്ഷിക്കാനാണ് ആന്റണി രാജു ഈ തന്ത്രങ്ങളെല്ലാം ഉപയോഗിച്ചത്. പ്രതിയുടെ നീല അടിവസ്ത്രം കോടതി ക്ലർക്കിന്റെ സഹായത്തോടെ കൈക്കലാക്കി വെട്ടിത്തച്ച് ചെറുതാക്കി തിരികെയും വെച്ചു.
ഈ വസ്ത്രം പ്രതിക്ക് പാകമാകില്ലെന്ന് കാണിച്ച് അന്ന് കോടതിയെ കബളിപ്പിക്കുകയും ചെയ്തു. തൊണ്ടി മുതൽ നശിപ്പിക്കപ്പെട്ടത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതും ഫോറൻസിക് വിദഗ്ധൻ പി വിഷ്ണു പോറ്റി നടത്തിയ പരിശോധനയിലൂടെയാണ്. വസ്ത്രത്തിന്റെ വശങ്ങളിലും അടിഭാഗത്തും നടത്തിയിരുന്ന തുന്നലുകൾ വസ്ത്രത്തിന്റെ മറ്റു ഭാഗങ്ങളിലെ ഒറിജിനൽ തുന്നലുകളിൽ നിന്നും വ്യത്യസ്തം കൂടിയായിരുന്നു. കാലുകൾ കയറേണ്ട ഭാഗം വെട്ടിമുറിച്ചതും തുന്നൽ പുറത്തേക്ക് കാണാവുന്ന വിധത്തിൽ കൈവിരുന്ന് കാണിച്ചതും റിപ്പോർട്ടിൽ അക്കമിട്ട് നിർത്തുകയും ചെയ്യുന്നു. അതിന്റെ സൈസ് അതുപോലെ ലേബലെല്ലാം വെട്ടിമാറ്റി മറ്റൊരു ഭാഗത്തേക്ക് തുന്നിച്ചേർത്തതും പുതിയ നൂലുകൾ ഉപയോഗിച്ചതും ആന്റണി രാജു നേരിട്ട് നടത്തിയ കൃത്രിമങ്ങൾക്കുള്ള ശാസ്ത്രീയ തെളിവായി കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഇതിനേക്കാളെല്ലാം അധികം ആന്റണി രാജുവിന് കുരുക്കായത് കയ്യക്ഷര പരിശോധന കൂടിയാണ്. തൊണ്ടി രജിസ്റ്ററിൽ received the item number T twenty four bar one nine zero എന്ന് ഇംഗ്ലീഷിൽ എഴുതി ഒപ്പിട്ടത് രാജു തന്നെയാണെന്ന് forensic lab joint director K P Jayakumar സ്ഥിരീകരിക്കുകയും ചെയ്തു. ആന്റണി രാജുവിനെ കൊണ്ട് ഇതേ വാചകങ്ങൾ പലതവണ എഴുതിപ്പിച്ച് നടത്തിയ ഈ പരിശോധന കുറ്റകൃത്യത്തിൽ അദ്ദേഹത്തിനുള്ള നേരിട്ടുള്ള പങ്കാളിത്തം തെളിയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ എം എൽ എ ആയിരുന്ന കാലത്ത് തന്റെ സ്വാധീനം ഉപയോഗിച്ച് കേസ് അവസാനിപ്പിക്കാൻ രാജു പലതവണ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അനിൽ ഇമ്മാനുവലിന്റെ ഇടപെടലിലൂടെ രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ പുനരന്വേഷണം എല്ലാം അട്ടിമറി ശ്രമങ്ങളും പൊളിക്കുകയും ചെയ്തു.
എ കെ ആന്റണിയുടെ ഭരണകാലത്ത് രണ്ടായിരത്തി രണ്ടിൽ മൂന്ന് ഡിവൈഎസ്പിമാർ, രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാർ, രണ്ട് സബ് ഇൻസ്പെക്ടർമാർ അടങ്ങുന്ന സംഘം അന്വേഷിച്ച് ഞാൻ ഈ കേസിൽ പൂർണ്ണമായും നിരപരാധിയാണെന്ന് രണ്ടായിരത്തി രണ്ടിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നതാണ്. അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് രണ്ടായിരത്തി ആറിൽ പൊടുന്നനവേ ഒരു പുനരന്വേഷണം പ്രഖ്യാപിച്ചു. പുതിയ ഒരു തെളിവുമില്ല, പുതുതായിട്ട് യാതൊരു തെളിവില്ലാത്ത ഇരുന്നിട്ടും ഒരു പുനരന്വേഷണം പ്രഖ്യാപിച്ചു. മൂന്ന് മാസം കൊണ്ട് കുറ്റപത്രം കൊടുത്തു. അതിന്റെ വിചാരണയിൽ ഞാൻ ഹാജരായി. ഇപ്പോ കോടതി എടുക്കുന്ന എന്ത് തീരുമാനവും ഞാൻ അംഗീകരിക്കും.
എന്തുകൊണ്ട് കോടതി ഇത് ബോധിപ്പിക്കാൻ പറ്റിയില്ല? ഈ ഒരു
കോടതിയിലൊക്കെ ബോധിപ്പിച്ചിട്ടുണ്ട്.
എന്നാൽ അനിൽ ഇമ്മാനുവലിന്റെ ഇടപെടലിലൂടെ ഈ അട്ടിമറികളെല്ലാം ഈ അട്ടിമറി ശ്രമങ്ങളെല്ലാം വലിയ തരത്തിൽ പൊളിഞ്ഞു പാളീസാവുകയും ചെയ്തു. നിലവിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതോടെ ആന്റണി രാജുവിന്റെ എം എൽ എ സ്ഥാനത്തിന്റെ കാര്യത്തിലും ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു എന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് രണ്ട് വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിച്ചാൽ അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം ഉടനടി നഷ്ടമാകും. ശിക്ഷാ കാലയളവ് കഴിഞ്ഞ് അടുത്ത ആറ് വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അദ്ദേഹത്തിന് സാധിക്കുകയുമില്ല. I P C നാനൂറ്റി ഒമ്പത് അതായത് വിശ്വാസവഞ്ചന, അതുപോലെ വൺ ട്വന്റി ബി ഗൂഢാലോചന, ഇരുന്നൂറ്റി ഒന്ന് തെളിവ് നശിപ്പിക്കൽ, നാനൂറ്റി അറുപത്തഞ്ച് നാനൂറ്റി അറുപത്തെട്ട് എന്നിവ വ്യാജരേഖ ചമക്കൽ തുടങ്ങിയ ഗുരുതര വകുപ്പുകൾ പ്രകാരം കടുത്ത ശിക്ഷ ലഭിക്കാനും സാധ്യതയുണ്ട്. കേസ് മേൽക്കോടതിയിലേക്ക് വിടണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം കോടതിയുടെ പരിഗണനയിലുമാണ്. മുപ്പത്തിനാല് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വിധി വരുമ്പോൾ അത് നീതിയുടെ വലിയൊരു വിജയമായി മാറുകയും ചെയ്യുന്നു. അധികാരവും രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗിച്ച് നീതിപീഠത്തെ എത്ര കാലം ഉറക്കിക്കിടത്താൻ ശ്രമിച്ചാലും അനിൽ ഇമ്മാനുവേൽ എന്ന മാധ്യമപ്രവർത്തകന്റെ പോരാട്ട വീര്യത്തിന് മുന്നിൽ അവ തകർന്നടിഞ്ഞു പോയി എന്ന് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ആന്റണി രാജു കുറ്റക്കാരനാണെന്ന ഈ കണ്ടെത്തൽ കേരള രാഷ്ട്രീയത്തിലെ ചരിത്രപരമായൊരു പാഠം കൂടി നിലനിൽക്കും.
സത്യം ഒരു കാലത്തും ഒളിച്ചു വെക്കാനാകില്ല എന്നും അതൊരിക്കൽ പുറത്തു വരുമെന്നും ഈ നീല അടിവസ്ത്രം തെളിയിച്ചിരിക്കുകയാണ്. എത്ര തന്നെ സത്യത്തെ മൂടി വെക്കാൻ ശ്രമിച്ചാലും അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരുമെന്നും അതൊരാൾ പുറത്തു കൊണ്ടുവരുമെന്നുള്ള തെളിവാണ് ഇപ്പോഴത്തെ ആന്റണി രാജുവിനുണ്ടായിരിക്കുന്നത്. അനിൽ ഇമ്മാനുവൽ എന്ന മാധ്യമപ്രവർത്തകനിലൂടെ ഇതാ ഈ കേസിന് ഒരു വിധി വന്നിരിക്കുകയാണ്. ആ വിധിയിൽ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് കോടതിയിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇനി വിധി മാത്രമാണ് വരാനുള്ളത്. ശിക്ഷാവിധി എന്താണെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.